വടക്കൻ പറവൂരിന്റെ കളിക്കൂട്ടുകാർ ആവേശകരമായ ഒരു പോരാട്ടത്തിന്റെ പാണ്ഡാവൊരുക്കി ഇന്നിന്റെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്ന കളിക്കൂട്ടുകാർ ആരെന്ന ചോദ്യത്തിന് ഇന്നിന്റെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുവാനുള്ള പോരാളിക്കൂട്ടങ്ങളായി ഈ പടക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ. ആവേശ പോരാട്ടത്തിലേക്ക് ലൈറാസബിൻ ഷാജി പാപ്പൻ മാൾട്ട സ്പോൺസർ ചെയ്യുന്ന വടക്കൻ പറവൂരിന്റെ ഇളം മച്ചക്കുപ്പായക്കാർ. വിജയിക്കുന്നവർക്ക് pool champion pre quarter final പോരാട്ടം, പരാജയപ്പെടുന്നവർക്ക് ലക്ഷ്യ എരുമേലിയുടെ കളിക്കൂട്ടുകാർ. അടുത്ത പോരാട്ടം വിൻ ബോയ്സ് തൃശൂർ, ഏഴര പൊന്നാനനാട് JGC ഏഴര പൊന്നാനനാട് തയ്യാറായി എൻട്രൻസിലേക്ക് എത്തിച്ചേരുക. ആവേശങ്ങളുടെ കഥ പറയുന്ന പോരാട്ട ഭൂമിയിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി കടന്നു പോകുവാനുള്ള കാലാൾപ്പടകളുടെ സംഘബലം വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്തവർ. ബിനോയ് കുഴിക്കണ്ടത്തിൽ സ്പോൺസർ ചെയ്യുന്ന വടക്കന്റെ കാട്, വേലിക്കാട്, മണ്ണാർക്കാട്, പാലക്കാട് ആദ്യ വിസിൽനാദം അനുകൂലമാക്കുന്നുവെങ്കിൽ ലൈറാസബിന്റെ തോളേറി കടന്നെത്തിയ കളിക്കൂട്ടുകാർ ഷാജി പാപ്പൻ മാട്ടയുടെ പടച്ചട്ടയും അണിഞ്ഞ് വടക്കൻ പറവൂർ എറണാകുളത്തിന്റെ താരപ്രചാരികൾ. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് വീണ്ടും നടന്നു കയറുന്ന പടയോട്ടങ്ങളിലേക്ക് ആര് പറയുമെന്ന പന്തിയിൽ പാലൂട്ടി വളർത്തുന്ന നാട്ടങ്കത്തട്ടിൽ നിന്നും പടയോട്ടത്തിന്റെ പടച്ചട്ടയുമായി പടച്ചുവടുകൾ പടപതരാത്ത പതറാത്ത പാൽക്കടമ്പായി തന്നെ പടക്കളത്തിലേക്ക് വടക്കന്റെ കാട് ഒരു പുറത്തെങ്കിൽ പറവൂരിന്റെ പടയാളികൾ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്ത പോരാട്ടത്തെ തേച്ച് പിടിപ്പിച്ച് തന്നെ മുന്നോട്ട്. ഒരു ക്ലാസിക് പോരാട്ടം, ഇതന്നെയാകും ഫൈനൽ പോരാട്ടത്തിന്റെ പ്രതിഫലനം. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് വീണ്ടും നടന്നെടുക്കുന്ന പോരാളിക്കൂട്ടങ്ങൾ ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി 14 പടയാളികൾ ചേർപ്പുങ്കലിന്റെ അങ്കത്തട്ടിൽ അംഗം ജയിക്കുക. ആവനാഴിയിലെ അസ്ത്രങ്ങൾ തേച്ച് മിനുക്കി ലൈറാസബേൻ ഷാജി പാപ്പൻ മാട്ട പടക്കുതിരയായി മുന്നോട്ട് പോകുന്ന കാഴ്ച. ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിലേക്ക് വീണ്ടും കയ്യടിത്താളങ്ങൾക്ക് ആവേശത്തിന്റെ കഥ പറയുന്ന ബിനോയ് കുഴിക്കണ്ടത്തിൽ സ്പോൺസർ ചെയ്യുന്ന ഇരവിമംഗലത്തിന്റെ ഈറ്റപ്പുലികളായി പടക്കളത്തിലേക്ക് വടക്കന്റെ കാട്. ആവേശ പോരാട്ടത്തിന്റെ നടുത്തളത്തിൽ ഒരു ആനന്ദ ചുവട് നിർപ്പി പോരാട്ടത്തിലേക്ക് പാലക്കാട്, എറണാകുളം ജില്ലകളുടെ പടയോട്ടം. ആരുണ്ടാകും പോരാട്ടത്തിന്റെ ഭൂമികയിൽ? വിജയിച്ചാൽ പൂൾ ചാമ്പ്യൻ പട്ടവുമായി മുന്നോട്ടെന്ന പോർക്കളത്തിലേക്ക് നടന്നു കയറുവാനുള്ള കാലാൾപ്പടകൾ മറുപുറത്ത് തന്റെ പോരാട്ടത്തിലേക്ക് തിരിച്ചു നൽകുന്നവർ. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമിയിലേക്ക് വടക്കന്റെ കാട് വേലിക്കാട് പാലക്കാടിന്റെ പോരാളി കൂട്ടങ്ങൾ മഞ്ഞ പടയാളികളായി തന്നെ മുന്നോട്ട് പോകുന്നു എങ്കിൽ മറുപുറം പച്ചക്കുപ്പായക്കാരായി പറവൂരിന്റെ മണ്ണും മനസ്സും കീഴടക്കി പറവൂരിന്റെ മണ്ണ് ഊറും പാവും നൽകി പടക്കളത്തിന് പറഞ്ഞയച്ച പോരാളി കൂട്ടങ്ങളായി തന്നെ വടക്കൻ പറവൂർ ഒരു പുറമെങ്കിൽ അഞ്ചടിയോളം വിജയപഥം അത് തങ്ങൾക്ക് അനുകൂലമാക്കി വടക്കൻ പരവൂരിന്റെ പോരാളികൾ. മറുപുറത്ത് പാലക്കാടിന്റെ മണ്ണ്, കാടും മണ്ണും കൂട്ടിക്കെട്ടിയ മണ്ണാർക്കാടിന്റെ മണ്ണിൽ നിന്നും എത്തിച്ചേർന്ന വടംവലി ലോകത്തിന്റെ ശൗര്യ സമകാലിക നാമധേയങ്ങളിൽ നിന്ന് വടക്കന്റെ കാട്, വേലിക്കാട്, മണ്ണാർക്കാട്, പാലക്കാടിന്റെ പോരാളികൾ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച് അവസാന പന്തലയിൽ പിന്നിട്ട്.